നമസ്കാരം. പട പേടിച്ച് പന്തളത്ത് ചെന്നപ്പോൾ പന്തം കൊളുത്തി പട എന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. ചിലപ്പോഴൊക്കെ ഈ പ്രയോഗം ചില ആളുകൾക്കെതിരെ നടത്താറുമുണ്ട്. എന്നാൽ ഒരു രാജ്യത്തിന്റെ ഭരണാധികാരിക്കെതിരെ ഈ ഒരു പ്രയോഗം നടത്തേണ്ട വളരെ അപൂർവങ്ങളിൽ അപൂർവമായിട്ടുള്ള ഒരു സാഹചര്യമാണ് ഇപ്പോൾ നിലവിൽ വന്നിരിക്കുന്നത്. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഈ കഴിഞ്ഞ ദിവസം അദ്ദേഹം നടത്തിയ ഒരു യാത്രയുമായി ബന്ധപ്പെട്ടുള്ള വിവരങ്ങൾ നമ്മുടെ മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്തിരുന്നു. യൂറോപ്പിന്റെ വ്യോമാതിർത്തി ഒഴിവാക്കിക്കൊണ്ടാണ് അദ്ദേഹം യാത്ര ചെയ്തത്. യൂറോപ്പിന്റെ വ്യോമാതിർത്തിയിലൂടെ യാത്ര ചെയ്താൽ ഇദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യുമോ എന്ന ഒരു ഭയം അദ്ദേഹത്തിനുണ്ടായിരുന്നു. അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിയുടെ ഒരു അറസ്റ്റ് വാറണ്ട് നിലനിൽക്കുന്നത് കൊണ്ടാണ് അദ്ദേഹം ഈ വ്യോമാതിർത്തി ഒഴിവാക്കിക്കൊണ്ട് യാത്ര ചെയ്തത്. എന്നാലും അങ്ങനെ യാത്ര ചെയ്ത് UN പൊതുസഭയെ അഭിസംബോധന ചെയ്യുന്നതിന് വേണ്ടി അദ്ദേഹം ഇന്നെത്തിയപ്പോൾ അവിടെ നിന്നും അദ്ദേഹത്തിന് കിട്ടിയത് കൂക്കുവിളിയാണ്. ഈ പൊതുസഭയിൽ പങ്കെടുക്കുന്ന പ്രതിനിധികൾ, നൂറോളം വരുന്ന രാജ്യങ്ങളുടെ പ്രതിനിധികൾ, അവരാണ് കൂക്കി വിളിച്ചത്. അവിടെ കേടുവന്ന കോഴിമുട്ടയോ അല്ലെങ്കിൽ കല്ലോ ഒക്കെ ഉണ്ടെങ്കിൽ അവരതെടുത്തും പ്രയോഗിക്കുമായിരുന്നു. അത്ര വലിയൊരു രോഷമാണ് അവരിന്ന് പ്രകടിപ്പിച്ചത്. എന്തായാലും ഒരു ഭാഗത്ത് ഈ രോഷം പ്രകടിപ്പിക്കുമ്പോൾ, പ്രതിഷേധം പ്രകടിപ്പിക്കുമ്പോൾ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഗസക്കെതിരെ നടക്കുന്ന യുദ്ധത്തെ ന്യായീകരിക്കുകയായിരുന്നു. ഹമാസ് ഒരു വലിയ ഭീഷണിയാണ്, ആ ഭീഷണി ഇല്ലാതാകും വരെ യുദ്ധം തുടരുമെന്നാണ് അദ്ദേഹം UN പൊതുസഭയിൽ പറഞ്ഞത്. ഈ നൂറോളം വരുന്ന പ്രതിനിധികൾ, യൂറോപ്യൻ രാജ്യങ്ങളുടെ പ്രതിനിധികളുണ്ട്, അറബി രാജ്യങ്ങളുടെ പ്രതിനിധികളുണ്ട്, ആഫ്രിക്കൻ രാജ്യങ്ങളുടെ പ്രതിനിധികളുണ്ട്. ഇവർ ഒറ്റക്കെട്ടായി ഇദ്ദേഹത്തിനെതിരെ പ്രതിഷേധ സ്വരം ഉയർത്തിയപ്പോൾ ആ പ്രതിഷേധ സ്വരങ്ങൾ ഇല്ലാതാക്കുന്നതിന് വേണ്ടി ബെഞ്ചമിൻ നെതന്യാഹുവിനെ അനുകൂലിക്കുന്ന ന്യൂനപക്ഷം കൈയടിച്ച് അവർ ആ സ്വരം ഇല്ലാതാക്കുന്നതിന് വേണ്ടി ശ്രമിച്ചു. പക്ഷെ അത് പൂർണ്ണമായും പരാജയപ്പെട്ടു എന്നുള്ളതാണ് ഇന്ന് കണ്ട വാർത്തകളിൽ നിന്നും മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അതായത് ലോകം എത്രമാത്രം ഇസ്രായേൽ പ്രധാനമന്ത്രി, ഇസ്രായേൽ ഭരണാധികാരിയെ വെറുക്കുന്നു എന്നതിന്റെ കൃത്യമായ ഒരു തെളിവാണ് ഇന്ന് പുറത്തു വന്നത്. ഇവിടെ ഭക്ഷണം കഴിക്കുന്ന ആളുകൾക്ക് ഇസ്രായേൽ പ്രധാനമന്ത്രിയെ ലോകം എത്രമാത്രം വെറുക്കുന്നു എന്ന് മനസ്സിലാക്കാൻ ഇന്നത്തെ ഈ ഒരു പ്രകടനത്തിന്റെ ആവശ്യമില്ല, അല്ലാതെ തന്നെ അത് മനസ്സിലാക്കിയിട്ടുണ്ട്. പക്ഷെ ഇവിടെ ലോകം UN പങ്കെടുത്ത പ്രതിനിധികൾ, വിവിധ രാജ്യങ്ങളുടെ പ്രതിനിധികൾ ശക്തമായ രീതിയിൽ തന്നെ ഇദ്ദേഹത്തിനെതിരെ രംഗത്തെത്തിയിട്ട് പോലും ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെ അനുകൂലിക്കുന്ന ഒരു വിഭാഗം നമ്മുടെ രാജ്യത്തുണ്ട് എന്നുള്ളത് വളരെയധികം നാണക്കേടുണ്ടാക്കുന്ന ഒരു സംഭവമാണ്. ഈ കഴിഞ്ഞ ദിവസം ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു സമൂഹ മാധ്യമങ്ങളിൽ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തു. ഈ വീഡിയോ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് ജന്മദിനാശംസ നേർന്നുകൊണ്ടുള്ള ഒരു വീഡിയോ ആണ്. ഡിയർ നരേന്ദ്ര എന്നൊക്കെ വിളിച്ചുകൊണ്ടാണ് ഈ വീഡിയോ തുടങ്ങുന്നത്. ഈ വീഡിയോ നമ്മുടെ നാട്ടിലെ ചില സംഘപരിവാർ സംഘടനകളുടെ നേതാക്കന്മാർ അവരുടെ FBയിൽ അത് പോസ്റ്റ് ചെയ്തിരിക്കുകയാണ്. ഇത് ഹൃദയത്തിൽ തൊട്ട് നൽകുന്ന ആശംസയാണ്, വളരെയധികം ടച്ചിങ് ആണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ വീഡിയോ ഇവർ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്.
അതായത് ഗസയിൽ നടത്തുന്നത് വംശഹത്യയാണ് എന്ന് അന്താരാഷ്ട്ര ക്രിമിനൽ കോടതി കണ്ടെത്തി അറസ്റ്റ് വാറണ്ട് നിലനിൽക്കുന്നുണ്ട്. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് വിവിധ രാജ്യങ്ങളുടെ പ്രതിനിധികൾ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെതിരെ ശക്തമായ പ്രതിഷേധ സ്വരങ്ങൾ ഉയർത്തുന്നുണ്ട്. ശക്തമായ പ്രതിഷേധ സ്വരങ്ങൾ ഉയർത്തുമ്പോഴും ഇസ്രായേൽ പ്രധാനമന്ത്രി ലോകത്തിന് മുഴുവൻ വെറുക്കപ്പെട്ടവനായിട്ട് പോലും ഇവിടുത്തെ നമ്മുടെ രാജ്യത്തെ സംഘപരിവാർ സംഘടനകൾക്ക് ഇദ്ദേഹം ഏറ്റവും വേണ്ടപ്പെട്ടവനാണ്. ഇദ്ദേഹം നൽകുന്ന ആശംസ അത് വളരെ പ്രധാനപ്പെട്ടതാണ്. അതായത് എത്രമാത്രം അധപ്പതിച്ച ഒരു വിഭാഗമാണ് നമ്മുടെ രാജ്യത്തെ സംഘപരിവാരങ്ങൾ എന്ന് വ്യക്തമാക്കുന്ന ചില പ്രവർത്തനങ്ങളാണ് അവരുടെ ഭാഗത്തു നിന്ന് തുടർച്ചയായി ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും ഈ ഒരു വിവരം, അതായത് UN പൊതുസഭയിൽ ഉണ്ടായിട്ടുള്ള ഈ ഒരു നാണക്കേട്, അതുപോലെ തന്നെ ലോകരാജ്യങ്ങൾ വെറുപ്പോടുകൂടി നോക്കിക്കാണുന്ന ഈ പ്രധാനമന്ത്രിയെ, ഇസ്രായേൽ പ്രധാനമന്ത്രിയെ നമ്മുടെ രാജ്യത്തെ സംഘപരിവാരങ്ങൾ അവർ അവരുടെ തോളിലേറ്റി നടക്കുകയാണ്. ഈ ഒരു സാഹചര്യം വ്യക്തമാക്കുന്നതിന് വേണ്ടിയാണ് ഞാനിപ്പോൾ ഈ ഒരു ചെറിയ വീഡിയോ ചെയ്തത്. ഇസ്രായേൽ പ്രധാനമന്ത്രി വെറുക്കപ്പെട്ടവനാണ് എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. UN പൊതുസഭയിൽ ഉണ്ടായിട്ടുള്ള ഇത്തരത്തിലൊരു പ്രതിഷേധ പ്രകടനമൊന്നും നമുക്ക് എടുത്തു കാണിക്കേണ്ടതില്ല. അല്ലാതെ തന്നെ എന്താണ് ലോകത്ത് ഇസ്രായേൽ പ്രധാനമന്ത്രിയുടെ ഇന്നത്തെ സ്ഥാനം എന്നുള്ള കാര്യം വ്യക്തമാണ്. എന്തായാലും ഇത്തരമൊരവസ്ഥയിലേക്ക് ഇസ്രായേൽ പ്രധാനമന്ത്രി എത്തിയിട്ടുണ്ടെങ്കിൽ അതിന് കാരണം ഹമാസാണ് എന്നുകൂടെ നമുക്കിപ്പോൾ പറയാതിരിക്കാൻ കഴിയില്ല. ഹമാസ് ഉയർത്തിക്കൊണ്ടുവന്ന ഒരു വലിയ പ്രക്ഷോഭം, വലിയൊരു പ്രതിഷേധ പരിപാടി, വലിയൊരു പോരാട്ടം അതിപ്പോൾ ലോകം ഏറ്റെടുത്തിരിക്കുകയാണ്. അതായത് ഹമാസിന്റെ ഭാഗത്ത് നിന്ന് 2023 ഒക്ടോബർ 7-നുണ്ടായിട്ടുള്ള ഈ ആക്രമണത്തെക്കുറിച്ച് പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. ഒരു ഗതിയുമില്ലാത്ത അവസ്ഥയിലാണ് അവർ പൊട്ടിത്തെറിച്ചത്. സാധാരണക്കാരായിട്ടുള്ള ആളുകളെ കൊല്ലുന്നതിനോട് യോജിപ്പൊന്നുമില്ല. എന്തായാലും അത്തരത്തിൽ അവർ ഉയർത്തിക്കൊണ്ടുവന്ന ഒരു പ്രക്ഷോഭം, അല്ലെങ്കിൽ ഹൂത്തികൾ ഉയർത്തിക്കൊണ്ടുവന്ന ഒരു പ്രക്ഷോഭം, ഇറാൻ ഏറ്റെടുത്ത ഒരു പ്രക്ഷോഭം, ആ പ്രക്ഷോഭം ഇപ്പോൾ ലോകം ഏറ്റെടുത്തിരിക്കുന്നു. യൂറോപ്യൻ രാജ്യങ്ങൾ ഏറ്റെടുത്തിരിക്കുന്നു, ആഫ്രിക്കൻ രാജ്യങ്ങൾ ഏറ്റെടുത്തിരിക്കുന്നു, അറബ് രാജ്യങ്ങൾ ഏറ്റെടുത്തിരിക്കുന്നു. ഹമാസിനെയും ഹൂത്തികളെയും ഇറാനെയും ഒക്കെ കുറ്റപ്പെടുത്തി ഇസ്രായേലാണ് ശരി എന്ന് പറഞ്ഞു നടന്നിരുന്ന സംഘപരിവാരങ്ങൾ അവരിപ്പോഴും പൊട്ടക്കുളത്തിൽ തന്നെയാണ്. അട്ടയ്ക്കെന്നും പൊട്ടക്കുളം എന്നൊക്കെ പറഞ്ഞ ഒരവസ്ഥ, ആ പൊട്ടക്കുളത്തിലാണ് അവരുടെ ഒരു ലോകം അതാണ്. അവരിപ്പോഴും ഇസ്രായേൽ പ്രധാനമന്ത്രിയെ ഉയർത്തിപ്പിടിക്കുന്നു, അദ്ദേഹമാണ് ശരി എന്ന് പറയുന്നു. എന്തായാലും ഇത് രാജ്യത്തിന് തന്നെ നാണക്കേടാണ് ഇത്തരത്തിലുള്ള ആളുകൾ എന്ന ഒരു യാഥാർത്ഥ്യം. അത് ഞാൻ നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരുന്നതിന് വേണ്ടി മാത്രമാണ് ഇത്തരത്തിലൊരു വീഡിയോ ഇപ്പോൾ ചെയ്തത്.